ചിരിക്കുട്ട, നമ്മളിന്ന് എന്താണ് ഉണ്ടാക്കുന്നത്? കോഴിമരുന്ന്. ആ, ഇതാ ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് കോഴിമരുന്ന് ഉണ്ടാക്കാം കേട്ടാ. നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് അങ്ങാടി മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മരുന്ന് കോഴി ഉണ്ടാക്കാൻ പോവുകയാണ്. നാടൻ മരുന്ന് കോഴി സൂപ്പും മരുന്ന് കോഴി വരട്ടിയതും. ഇതാ ഉള്ളിയൊക്കെ ഇട്ട് വരട്ടിയത്. ഇതാ കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും, മരുന്ന് കടകളിൽ നിന്ന്. ശ്രീക്കുട്ടി ഇത് മുറുക്കി. ആ, ഇത് 100 രൂപ വരും ഒരു പാക്കറ്റിന്. ശ്രീക്കുട്ടി ഇട്ടോ. ആ, ഇതൊക്കെയാണ് ഒരു പാക്കറ്റിലുള്ളത്. ഇതിനൊക്കെ നമ്മൾ വേർതിരിച്ചെടുക്കുക. ഇനിയിപ്പോൾ കാണിച്ചു തരാം എന്തൊക്കെയുള്ളതെന്ന്. മരുന്ന് കോഴി ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പോൾ കോഴി മരുന്നിനെയൊക്കെ നമ്മളിവിടെ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്, അതിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. മല്ലി, എടമ്പിരി, വലമ്പിരി, തർക്കോലം, ഉലുവ, തിപ്പലി, വിലാരരി, പട്ട, കരാമ്പു, ഏലക്ക, കടുക്, ചുക്ക്, വയമ്പ്, ജീരകം, പെരുംജീരകം, കാട്ടുജീരകം, കുരുമുളക്, മുതിര, ജാതിപ്പത്തിരി, നെല്ലിക്ക, പിന്നെ കുറേ ഐറ്റം മരുന്ന് സാധനങ്ങളുണ്ട് പൊടിയായിട്ടുള്ളത്. അത് അയമോദകം, കായം, ജാതിക്ക, ചുക്ക്, വെളുത്തുള്ളി, ഇത് കർക്കോലകരി, കർക്കോലകരി പറയുന്നത്. പിന്നെ ഇത് കൊടകപ്പാൽ. ഇത് ഭയങ്കര കസ്പാണ്. ഇത് ഇട്ട് പറഞ്ഞാൽ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം നമുക്കിതൊരു രണ്ടെണ്ണം മൂന്നെണ്ണം ഇട്ടാൽ മതി, ബാക്കിയെല്ലാം കളയാം. കൊടകപ്പാൽ പറയും. അങ്ങനെ ഈ സാധനങ്ങൾ കൊണ്ടൊക്കെ ഇത് കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ച ശേഷമാണ് നമ്മളിത് ഉണ്ടാക്കുക. 6 മാസം പ്രായമുള്ള മുട്ടക്കോഴി, മുട്ടയിടാത്തത് രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇറച്ചിൻ്റെ കൂടെ മരുന്നിൻ്റെ കൂടെ ഇട്ട് വേവിക്കാനാണ്. ഇത് എല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ഇറച്ചി കഷ്ണങ്ങളിനെ താളിച്ചെടുക്കുമ്പോൾ ഉപയോഗിക്കാനാണ്. ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മളിവിടെ മരുന്ന് കോഴി തയ്യാറാക്കാൻ പോണത്. ഇതിനാദ്യം കഴുകി ഉണക്കും. ഉണക്കിയ ശേഷം വറുക്കും, ചെറുതായിട്ടൊന്ന് വറുത്ത് മിക്സിയിൽ പൊടിക്കും. പൊടിച്ച ശേഷം അതിനെ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയിൽ അരിച്ചെടുക്കും. ഒരു രണ്ട് പ്രാവശ്യം അരിച്ചെടുക്കും. രണ്ട് പ്രാവശ്യം അരിച്ചിട്ട് അതിൽ തരിയൊന്നും ഉണ്ടാകാൻ പറ്റില്ല. തരിയൊക്കെ ഉണ്ടെങ്കിൽ വയറുവേദന, ചിലപ്പോൾ ദഹനക്കേടൊക്കെ വരും, വയറുവേദനയൊക്കെ വരും അതിൻ്റെ നാരുകളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം നാരുകളൊക്കെ, നാരും അതിന് ചണ്ടിയൊക്കെ അരിച്ച് നമ്മൾ കളയും. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക. മരുന്നുകളൊക്കെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. സിജിക്കുട്ട അതിലിട്. ആ, അതിൽ ആ കേട്ടോ. ആ ആ സിജി വറുത്തോ? ആ, അതിൽ പിടിച്ചിളക്ക്. ആ ആ നന്നായി ഇളക്ക്. ആ, സിജിക്കുട്ടി നന്നായി ഇളക്കുന്നുണ്ട്. ആ, വറുക്കുമ്പോൾ നല്ല മണമുണ്ട്. ഇത് പച്ചമരുന്നുകളല്ലേ ഇതൊക്കെ. ശ്രീകുട്ട കരിയാണ്ട് വറുക്കണം കേട്ടാ. സുമാറായിട്ടുണ്ട്, മതി മതി ശ്രീകുട്ട. ഇനി നമുക്ക് ഇതിൽ കൊട്ടാം. ആ, ഇടാം. ആ ആ ആ വാരി ഇതിലിട്, മിക്സിയിലിട്. ആ ആ വാരിയിട് മിക്സിയിൽ. ആ വാരിയിട് സിജു. സിജു മണത്തൊക്കെ നോക്കുന്നുണ്ട്. ആ വാരിയിട്ട. ഇനി വാരിയിട്, ഫുള്ള് വാരിയിട്. ആ വാരിയിട് സിജു. കോഴിമരുന്ന് നമ്മൾ വറുത്ത കോഴിമരുന്നിനെ മിക്സിയിൽ പൊടിച്ചാണ്. പൊടിക്കുമ്പോൾ മരുന്ന് പിന്നെ മഞ്ഞൾ അങ്ങനെ കനമുള്ളതിനെയൊക്കെ നമ്മൾ കല്ലിട്ട് കുത്തിയിട്ടുണ്ട്. കുത്തിയ ശേഷം പൊടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആ മിക്സി കേട് വരും. എന്നിട്ട് വറുത്ത് പൊടിച്ച സാധനത്തിനെ ആ മരുന്നിനെ വെള്ളം ഒഴിച്ചിട്ട് അരിച്ചെടുക്കും. വെള്ളം ഒഴിച്ച് പിന്നെയും മിക്സിയിലടിക്കും തരികളൊക്കെ പോകാൻ. എന്നിട്ട് ഇത് അരിച്ചെടുക്കുകയാണ്. ശ്രീകുട്ടാ കളയണം, അല്ലെങ്കിൽ വയറുവേദനയും അതൊക്കെ വരും. ഇത് അരിച്ചപ്പോൾ അത്രയും അതിൽ നാരുകൾ കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി മിക്സിയിൽ അടിച്ചിട്ട് വരാം. രണ്ടാം പ്രാവശ്യം മിക്സിയിൽ വെള്ളം ഒഴിച്ച് അടിച്ചതാണ്. ഇതതിൻ്റെ എല്ലാ സത്തും വന്നു. ഇനി അതിൻ്റെ ചണ്ടിയാണിത്. ഇത് കണ്ടില്ലേ? ഇത് കളയാം നമുക്ക്, ഇതിന് ആവശ്യമില്ല. ശരിക്കുട്ട ഈ നാടൻ കോഴിനെ ഇതിൽ കുക്കറിലിട്. ആ ശരി, മണമൊന്നും നോക്കണ്ട, കുക്കറിലിട്ടാൽ മതി, വെന്തിട്ടില്ല. ആ ആ ആ ശരി. ആ കോഴിമരുന്ന് നമുക്കിതിൽ ഒഴിക്കുക. മിക്സിയിലൊക്കെ അരിച്ചെടുത്ത കോഴിമരുന്ന് ഒഴുക്കി. ആ ആ ശ്രീക്കുട്ടി വെളുത്തുള്ളി ഇട്. ആ കുറച്ച് ചെറിയുള്ളി ഇട്, ഒരു പിടി ചെറിയുള്ളി. ആ ചെറിയുള്ളി ഇട് ശ്രീക്കുട്ട. ആ എന്നാ ഒരു സ്പൂൺ ഉപ്പിട്. എന്നാ ഒരു സ്പൂൺ ഇന്ദുപ്പ്. ആ ഇതിൽ ഉപ്പുകളൊന്നും ഇടാണ്ട കഴിക്കുക, നമുക്കതില്ലാണ്ട് കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഒരു സ്പൂൺ ഉപ്പിട്ടത്. ആ ശ്രീക്കുട്ട ഇളക്ക്. ആ നന്നായി ഇളക്ക്. ആ ആ ആ മരുന്ന് കോഴി നന്നായി ഇളക്ക്. നാടൻ കോഴിയാണ്, കുറേ നേരം വേകണം. നമുക്കൊരു 4 വിസിൽ 5 വിസിൽ വരുന്ന വരെ വേവിക്കട്ടെ ശ്രീക്കുട്ട. ശ്രീക്കുട്ടി മൂട്. ആ ആ ശ്രീക്കുട്ടി മൂട്. ആ ആ ആ ഇനി വെയിറ്റ് ഇട്, വെയിറ്റ് ഇട്. ആ ആ ശരി. മുൻകാലങ്ങളിൽ വൈദ്യരുടെ നിർദ്ദേശപ്രകാരമാണ് ഇതൊക്കെ കഴിക്കുക. ഈ കർഷകർക്ക്, കൃഷിക്കാർക്ക്, കർഷക തൊഴിലാളികൾക്കൊക്കെ കയ്യുകാല് വേദന, തരിപ്പ്, ജോയിൻ്റ് വേദന ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിനും ഈ കർക്കിടക മാസത്തിൽ ഈ കോഴി കുടിച്ചിട്ട് റെസ്റ്റ് ഇരിക്കും. ഈ കോഴി മരുന്നൊക്കെ കഴിച്ച് ഒരു കോഴിയാണ് ഒരാൾ കഴിക്കുക, ചെറിയ കോഴിയായിരിക്കും. ഈ ഒരു കോഴി മുഴുവൻ അവർ ഒറ്റയ്ക്ക് തന്നെ കഴിക്കുക. ഈ കോഴി അതിൻ്റെ ചാറൊക്കെ വേറെ ആർക്കും കൊടുക്കില്ല. അത് കാരണം കുട്ടികളൊക്കെ ഉറങ്ങിയ ശേഷം ഇവർ ഇത് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ കൊതിവിടും എന്നൊക്കെ പറയും അന്ന് കാലത്ത് ഇതിനെ. അപ്പോൾ വയറ് വീർക്കും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ രാത്രി എല്ലാവരും ഉറങ്ങിയ ശേഷമാണ് ഇത് ചെയ്യുക. കുട്ടികൾക്കൊന്നും മരുന്ന് കൊടുക്കില്ല, മരുന്ന് കുട്ടികൾക്ക് കൊടുത്താൽ കേടാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ ഇതിൻ്റെ ഇറച്ചി കഷ്ണങ്ങൾ അവസാനം തരും. എന്താ പറഞ്ഞാൽ ഈ ചാറിലാണ് അതിൻ്റെ മരുന്നിൻ്റെ എല്ലാ സത്തുകളും കോഴിൻ്റെ സത്തുകളൊക്കെ കിടക്കുന്നത്. അപ്പോൾ ചാറാണ് അവർ മെയിൻ കുടിക്കുക. ഞങ്ങൾക്കൊക്കെ അതിൻ്റെ അവസാനം അതിൻ്റെ ചിക്കൻ ഉണ്ടാവും, അതിൻ്റെ ഇറച്ചി. അത് വെറും പിണ്ടിയായിരിക്കും, അതിൽ ഒന്നും ഉണ്ടായില്ല. അതിന് എണ്ണയിൽ താളിച്ചിട്ട് ഞങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ തരും.
അങ്ങനെയാണ് ചെയ്യാറ് പണ്ട്. ഇത് കർക്കിടക മാസത്തിൽ അവർ കഴിക്കണതൊക്കെ ഒരു കോഴി ഫുള്ള് കഴിക്കും. ഈ മരുന്നായിട്ട് അവർ ആർക്കും കൊടുക്കാണ്ട് ഒരു കോഴി കഴിച്ച് പുതപ്പ് പുതച്ച് അന്ന് കിടക്കും. പിറ്റേ ദിവസവും കിടക്കും. തണുത്ത ഭക്ഷണം, തൈര്, മോര്, പാല് ഇതൊന്നും കഴിക്കില്ല. തണുത്ത വെള്ളം കുടിക്കില്ല. ഇത് രാത്രി കഴിച്ചു കഴിഞ്ഞാൽ അന്ന് പച്ചവെള്ളമൊന്നും കുടിക്കാൻ പറ്റില്ല. അങ്ങനെ പുതപ്പും പുതച്ചിട്ട് അങ്ങനെ കിടക്കുകയാണ്. പിന്നെ പിറ്റേ ദിവസവും റെസ്റ്റ് ആയിരിക്കും, പുതപ്പ് പുതച്ച് കിടക്കുക. ആ പുതപ്പും വേർപ്പൊക്കെ ഈ കോഴിമരുന്നിൻ്റെ സ്മെല്ലായിരിക്കും. അങ്ങനെയാണ്. ഈ പാല് മോരിതൊന്നും കഴിക്കാണ്ടിരിക്കും. ഇത് തണുത്തൊന്നും കഴിക്കില്ല. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് അവർ ചുടുവെള്ളത്തിൽ കുളിക്കുക. അപ്പോഴേക്കും ഇവർക്ക് ജോയിന്റ് വേദന കുറച്ച് മാറിയിട്ടുണ്ടാവും. മഴക്കാലത്ത് മാത്രം ഇത് കഴിക്കാൻ പറ്റുള്ളൂ, ഭയങ്കര ഹീറ്റാണ്. ഈ ചൂട് വേനൽക്കാലത്തൊന്നും കോഴി മരുന്നിട്ടിട്ട് ആരും കഴിക്കില്ല. അപ്പോൾ ഞങ്ങളിവിടെ കഴിക്കുന്നത് 2 കോഴിയും കൊണ്ട് ഞങ്ങളിവിടെ എട്ടാളാ കഴിക്കുക. അതുകൊണ്ട് ഞങ്ങൾക്ക് പത്തിയൊന്നും പ്രശ്നമല്ല. എട്ടാളാകുമ്പോൾ അത് പ്രശ്നമല്ലല്ലോ, അത്രയാൾ ഡിവൈഡ് ചെയ്ത് പോയില്ലേ. കുട്ടാ തുറക്കുന്നുണ്ട് മാമ. ഇതാ നന്നായി വന്നിട്ടുണ്ട്. എന്താ സിജിക്കുട്ട മണം? ഇതാ നല്ല മണമുണ്ട്. ആ ഇറച്ചി താളിക്കാൻ എണ്ണ ഒഴുക്കി സിജിക്കുട്ട, താഴ്ത്തി ഒഴുക്കി. ആ ആ ശരി. പെരിഞ്ചീരകം കൂട്, ഞാൻ മാമ കയ്യിൽ കൊട്ടിത്തരാം. ആ പെരിഞ്ചീരകം ഇങ്ങനെ വതറിയിടും. ആ ആ ആ പെരിഞ്ചീരകം. വെളുത്തുള്ളി ഇട് സിജിക്കുട്ട, കുറച്ച് വെളുത്തുള്ളി. ആ ചെറിയ ഉള്ളി ഇട്, ചെറിയ ഉള്ളി ഇട് സിജിക്കുട്ട. ആ സിജിക്കുട്ടി കറിവേപ്പില ഇട്, ഇതൊക്കെ ഇട്, കറിവേപ്പില ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. ആ ആ സിജിക്കുട്ടി കറിവേപ്പിലയൊക്കെ ഇട്ടു. ആ താളിക്കാണ് സിജിക്കുട്ടി. സിജിക്കുട്ട ഉള്ളിയൊക്കെ നന്നായി വഴഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ വാരിയിടാം. ആ ഇവിടെ വെക്ക്. ആ ആ ആ സിജിക്കുട്ട. ആ പിടിച്ചോ കേട്ടോ. ആ ഇറച്ചിയിലുള്ള എല്ലാ സത്തും മരുന്നിലുള്ള എല്ലാ സത്തും ചാറിലിറങ്ങി. ഇത് വെറും പിണ്ടി മാത്രമാണ്. ഇതാണ് നമ്മ വയറ്റിട്ട് തിന്നണത്. കുട്ടികൾക്കൊക്കെ ഇതാ കൊടുക്കുക. ഇത് കോഴി കുടിക്കുന്നവരും കഴിക്കും. അന്ന് കാലത്തൊക്കെ കുട്ടികൾക്ക് ഈ ഇങ്ങനെ എണ്ണയിൽ വഴറ്റിയിട്ട് കൊടുക്കും കുറേശ്ശെ. ഈ കുട്ടാ കുറച്ച് ഉപ്പിട്. മരുന്ന് കോഴി കഴിക്കുന്നവർ ഉപ്പൊന്നും ഇടാണ്ട കഴിക്കുക. നമുക്ക് കഴിക്കണമെങ്കിലൊക്കെ ഉപ്പ് വേണം, അല്ലെങ്കിൽ നമ്മതൊന്നും കഴിക്കാൻ കഴിയില്ല. ഉപ്പ് ഇത്തിരി മസാലപ്പൊടി ഇട് ശരിക്കുട്ടാ. ഇത്തിരി മസാലപ്പൊടിയുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ഇട് ശരിക്കുട്ടാ. കുരുമുളക് പൊടി. ആ ശരിക്കുട്ടാ എണ്ണ തെളിയണ വേറെ ഇതൊന്ന് മുറുക്കിയെടുക്കാം നമുക്ക് കേട്ടാ. ഇതൊന്ന് എണ്ണ തെളിഞ്ഞ് വരണം, അപ്പോഴാ ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ തെളിയണ വേറെ ഇത് മുറുകട്ടെ ചിക്കന്. മതി, ഇളക്കണ്ട, ഇളക്കി ഉടഞ്ഞു പോകും. ഈ മരുന്ന് കോഴി മുഴുവൻ കഴിക്കണമെന്നവര്, കുറച്ച് കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ രീതിയിൽ വെച്ചിട്ട് എല്ലാവരും കൂടി കഴിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. അല്ലാണ്ട് മരുന്ന് കോഴി മാത്രം മുഴുവൻ കഴിക്കുന്നവർ ഒരു വൈദ്യരുടെ നിർദ്ദേശപ്രകാരം കഴിക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഗ്യാസ് ട്രബിള്, വയറ് മുറുക്കം, മലശോധന ഇല്ലാണ്ടിരിക്കുക ഇതൊക്കെ വന്നാൽ ഡോക്ടറിനെ കാണാൻ മടിക്കണ്ട. കോഴിയിൽ പിഴച്ചാൽ കുഴുക്കിന്നാണ് പഴഞ്ചൊല്ല്. അത് പറഞ്ഞാൽ ആൾ മരിച്ചു പോകുന്നു. അതങ്ങനെയാണ് അതിൻ്റെ പഴഞ്ചൊല്ല്. അപ്പോൾ വയറ് മുറുകൽ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറിനെ കാണാനൊന്നും മടിക്കാൻ പറ്റില്ല.
ഈ കോഴി മരുന്നിൻ്റെ കോഴിൻ്റെ എല്ലാ വിറ്റാമിൻസുകളും എല്ലാ സാധനങ്ങളും എല്ലാ മരുന്നിൻ്റെ അംശങ്ങളും ഈ ചാറിലാണ് അടങ്ങിയിരിക്കുന്നത്. ഈ ഇറച്ചിയിലൊന്നുമില്ല, ഇത് വെറും പിണ്ടി മാത്രമാണ്. അപ്പോൾ ഇതിൽ കഴിച്ചിട്ട് ഒരു ഗുണമൊന്നും കിട്ടില്ല. ഈ ചാറാണ് നമ്മൾ കുടിക്കേണ്ടത്. മരുന്ന് കോഴി കുടിക്കുന്നവർ ഈ ചാറാണ് മെയിനായിട്ട് കഴിക്കേണ്ടത്. ഈ ഒരു കോഴിക്ക് ഒരു ചാറും കുറച്ച് ചിക്കനും അവർ കഴിക്കും. അങ്ങനെയാണ് ചെയ്യുക. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ പഥ്യം മുറിക്കും. അപ്പം എരിവും പുളി ഒക്കെ ഇട്ട് ആഹാരം നമ്മൾ കഴിക്കുക. അതോട് പഥ്യം മുറിഞ്ഞു. അങ്ങനെയാണ് ഇതിൻ്റെ രീതികൾ. പിന്നെ കൈകാല് കടച്ചിലൊക്കെ അതോട് മാറിയിട്ടുണ്ടാവും. അങ്ങനെ അവർ കർക്കിടകം കഴിയുമ്പോഴേക്കും പിന്നെ ആരോഗ്യന്മാരായിട്ട് വരും. കൃഷിപ്പണിയും ജോലിക്കൊക്കെ പിന്നെ ഇറങ്ങും. വേനൽക്കാലത്തൊന്നും ഇത് കഴിക്കാൻ പറ്റില്ല, നല്ല തണുപ്പുള്ളപ്പോഴാണ് കഴിക്കേണ്ടത്. ഇതിൻ്റെ ചാറ് വലിയ ടേസ്റ്റൊന്നും ഉണ്ടായില്ല, ഉപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വലിയ ഇഷ്ടപ്പെടില്ല. പക്ഷെ ഇത് നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ ചിക്കന് ഭയങ്കര ടേസ്റ്റും ഭയങ്കര മണവുമാണ്. പ്രത്യേകതരം മരുന്ന് കൂട്ടായത് കൊണ്ട് ഇതിനൊരു പ്രത്യേക മണമാണ്. ഈ 10-20 തരം മരുന്നുകളാണ് ഇതിലുള്ളത്. ഇതാ ഇത് നന്നായി വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എല്ലുകളൊക്കെ നന്നായി വേർവിട്ട് വേർവിട്ട് കിടക്കും. നല്ല ടേസ്റ്റായ സാധനമാണ് ഇത് കഴിക്കാൻ. ഭയങ്കര മണമാണ്, അടുത്ത വീട്ടിക്കൊക്കെ മണക്കും. രാത്രി എല്ലാവരും ഉറങ്ങിയ ശേഷമാണ് ഇത് പണ്ടുണ്ടാക്കുക, അല്ലെങ്കിൽ എല്ലാവർക്കും കൊടുക്കണ്ടേ പറഞ്ഞിട്ട്. നമുക്ക് ഉറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് എല്ലാവരും കൂടി കഴിക്കാം അല്ലേ സിജിക്കുട്ട? പണ്ടുള്ളവർ ഒറ്റയ്ക്കല്ലേ എല്ലാവരും ഉറങ്ങിയ ശേഷം കഴിക്കണത്. നമ്മളിത് എല്ലാവരും കൂടിയിട്ടാണ് കഴിക്കണത്. അതുകൊണ്ട് നമുക്ക് ഉറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മ എല്ലാം ഉറങ്ങിയാൽ തന്നെ ആരും വിടൂല മണം കേട്ടിട്ട്. സിജിക്കുട്ട, എല്ലൊക്കെ നന്നായി വേർവിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്കിനി ഇതിപ്പോൾ കഴിക്കാം. സുമാർ പാകമായിട്ടുണ്ട്. ഇത് ഇതാണ്ട് എണ്ണയൊക്കെ തിളങ്ങി വന്നു. ഇതാ നാടൻ മരുന്ന് കോഴി സൂപ്പ്. ഇതാ നോക്കുതാ, നാടൻ മരുന്ന് കോഴി സൂപ്പും മരുന്ന് കോഴി വരട്ടിയതും. ഇതാ ഉള്ളിയൊക്കെ ഇട്ട് വരട്ടിയത് ഇതാ നന്നായി ആയിട്ടുണ്ട്. ഇതാ ഇനി നമുക്കിത് കഴിക്കാം. സൂപ്പറായിട്ടുണ്ട് സിജിക്കുട്ട, നല്ല മണമുണ്ട്. കഴിക്കാം നമുക്കിനി. സൂപ്പ് നോക്ക്, നാടൻ മരുന്ന് കോഴി സൂപ്പ് ഇതാ. സിജി കുടിക്ക്. നാടൻ മരുന്ന് കോഴി സൂപ്പും മരുന്ന് കോഴി വരട്ടിയതും സൂപ്പറായിട്ടുണ്ട് സിജ. നല്ല മണമാണ് സിജു. കഴിച്ചോ സിജു? കഴിച്ചോ? ചിക്കൻ കഴിച്ചോ?
സിജിക്കുട്ടന് ഇഷ്ടപ്പെട്ടാ?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട് അല്ലേ സിജിക്കുട്ടാ? നിക്ക് നിക്ക്, മെല്ലെ മെല്ലെ.
മെല്ലത്തിന് സിജു, മുള്ളു കുത്തു അല്ലെങ്കിൽ എല്ല് എല്ല്. സൂപ്പറായിട്ടുണ്ട് ചിക്കൻ.
ഉണ്ടാക്കിയ സൂപ്പ് സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.